നമസ്കാരം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അധപ്പതിച്ച് കിടന്നിരുന്ന പല പ്രസ്ഥാനങ്ങൾക്കും പ്രത്യേക രൂപരേഖ തയ്യാറാക്കി പുനരുദ്ധരീകരിക്കുവാനുള്ളൊരു സാഹചര്യങ്ങളുണ്ടാവുകയും ഒരുപക്ഷെ പണം കടമെടുത്തുകൊണ്ട് തന്നെയാണ് അതിനൊരു തുടക്കം കുറിച്ചിരുന്നത്. വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇനി മുതൽ ആദ്യ വിപുലീകരിക്കുന്നതിനെപ്പറ്റി പുനരാലോചിക്കും. വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിക്കുക തന്നെയായിരിക്കും. വിദേശ ബന്ധമുള്ള പല ആശയങ്ങളും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും അതിൽ നിന്നും പിന്മാറേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ സ്വദേശത്ത് തന്നെ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായുള്ളൊരു ക്രമീകരണം അതിനു വേണ്ടി വരുന്നത് എല്ലാവർക്കും ഒരേപോലെ നേട്ടത്തെ പ്രദാനം ചെയ്യുവാൻ അവസരമൊരുക്കും. അതായത് പ്രയത്നിക്കുന്നവർക്കും പ്രയത്നം അതിന് വേണ്ട വിധത്തിൽ നടത്തുന്നവർക്കൊക്കെ തന്നെ നേട്ടമുണ്ടാകുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുവാൻ അവസരം വന്നു ചേരും. സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാനും സ്വീകരിക്കുവാനും അവലംബിക്കുവാനും സാഹചര്യങ്ങളുണ്ടാകുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരുവാനിടയുണ്ട്. നിശ്ചിത കാര്യങ്ങളെല്ലാം തന്നെ വേണ്ട പോലെ വേണ്ട സമയത്ത് ചെയ്തു തീർക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ വിനോദയാത്രയും ഒപ്പം തന്നെ പുണ്യതീർത്ഥയാത്രകളും ഒരേപോലെ നടത്തുവാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നതിനു വേണ്ടി തയ്യാറാകുവാനും യാത്രയ്ക്ക് വേണ്ടിയതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനും ഇടയുണ്ട്. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നു. വൈവിധ്യങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുന്നത് വഴി ചില കാര്യങ്ങളിലെല്ലാം തന്നെ സഹിഷ്ണുതയും ക്ഷമയും വേണ്ടി വരുവാനിടയുണ്ട്. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും പ്രായോഗിക വശം ചിന്തിച്ചു മാത്രമേ പ്രവർത്തിക്കാവൂ. പലപ്പോഴും ക്ഷമ, ആദരവ്, വിനയം എല്ലാതും സ്വീകരിക്കാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ ഇവയെല്ലാം തന്നെ ഏതൊരു ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിൽ വളരെ നല്ല നിലയിൽ വിജയ ശതമാനം ലഭിക്കുന്ന വിധത്തിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കും.
മറ്റു ചിലർക്ക് ജോലിയിലിരുന്നും കൊണ്ട് പഠിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള മേഖലകളിലോ വ്യാപാര മേഖലകളിലോ ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതെ നോക്കേണ്ടതാണ്. സുദൃഢമായിട്ടുള്ള കർമ്മ പദ്ധതികൾക്ക് ചില കാര്യങ്ങളെല്ലാം തന്നെ കുറച്ചൊരു മാറ്റങ്ങൾ വരുത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ അവസരം വന്നു ചേരും. വേണ്ടപ്പെട്ടവരുടെ വാക്കുകളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നത് വഴി വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനും ദീർഘവീക്ഷണത്തോടുകൂടിയതായിട്ടുള്ള പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും സാധ്യതയുണ്ട്. കലാസാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്കും പരിശീലനം നേടുന്നവർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിക്ക് അവസരം വന്നു ചേരും. കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഭാവിയിലേക്ക് പ്രത്യേകിച്ചും പഠിച്ച വിദ്യ ഭാവിയിലേക്ക് ഗുണകരമാകും വിധത്തിൽ പദ്ധതികൾക്ക് അവലംബിക്കാൻ അവസരം വന്നു ചേരും. അറിവുള്ളതിനേക്കാൾ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും ഉണ്ടാകുവാനിടയുണ്ട്. ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കുന്നത് വഴി വളരെ ആശ്വാസമുണ്ടായിത്തീരുവാനിടയുണ്ട്. പിതൃതുല്യനായിട്ടുള്ള ബന്ധുവിൻ്റെ അകാല വിയോഗം മനോവിഷമത്തിന് വഴിയൊരുക്കുവാനും തന്മൂലം ഒരു മ്ലാനതയോടുകൂടിയതായിട്ടുള്ള ജീവിതം നയിക്കാനും ഈ മാർച്ച് മാസത്തിൽ പത്ത് പതിനഞ്ച് ദിവസം വേണ്ടി വരുവാനിടയുണ്ട്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. ഉദര നീർദോഷ മൂത്രാശയ രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടുവാനിടയുള്ളത് കൊണ്ട് ജലാംശത്തോടു കൂടിയതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ ശീലിക്കുന്നതിനെ പറ്റിയിട്ട് പുനരാലോചിക്കുവാനും അത് അവലംബിക്കുവാനും സാധ്യതയുണ്ട്. വസ്തുതകൾക്ക് നിരക്കാത്ത പല വിധത്തിലുള്ള പ്രവർത്തന മണ്ഡലങ്ങൾ വന്നു ചേരുന്നത് യുക്തിപൂർവ്വം ഒഴിവാക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. പുത്രപൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസത്തിന് യോഗം കാണുന്നു. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കുന്നത് വഴി ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനും ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഏറ്റെടുത്ത കർമ്മമണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും നേട്ടമുണ്ടാകുന്നത് വഴി ഈ ഒരു പാത തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും, ഒരു പക്ഷേ ജോലിയിലിരുന്നു കൊണ്ടായിരുന്നു ഇത്രയും കാലം ചെയ്തിരുന്നത്, ഇനി ജോലി വിട്ടിട്ട് മുഴുവൻ സമയവും ഈ സ്വന്തമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തീരുമാനിക്കുവാനിടയുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് സ്വല്പം അപ്രീതിയൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും അവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞു ധരിപ്പിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. വിദേശത്ത് താമസിക്കുന്ന ചിലരൊക്കെ തന്നെ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ചിലരൊക്കെ തിരിച്ചു വന്ന പലർക്കും തിരികെ പോകുവാൻ അവസരമുണ്ടാകുവാനിടയുണ്ട്. ജോലി ലഭിക്കും, എന്നാൽ മുൻപുണ്ടായിരുന്ന പോലെ തന്നെ തത്തുല്യമായിട്ടുള്ള ശമ്പളം ഉണ്ടാകുമോ എന്ന ഒരു ആശങ്ക ഇല്ലാതില്ല. എന്നിരുന്നാലും വന്നു ചേരുന്ന അവസരത്തെ വിനിയോഗിക്കുക എന്നത് തന്നെയായിരിക്കും ഏറ്റവും നന്നാവുക. മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരും. ജന്മസിദ്ധമായുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരത്തിന് യോഗമുണ്ട്. അമിത വേഗതയുള്ള വാഹന ഉപയോഗം, അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചിട്ടുള്ള യാത്ര, ഇതൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജോലിയോടൊപ്പം അതെല്ലാം നിവർത്തിക്കാനുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിൽ പരീക്ഷ എഴുതുവാൻ സാധിക്കും. പരീക്ഷ നിരീക്ഷണങ്ങൾ വിജയം കൈവരിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ജന്മനാട്ടിൽ ഈ മാർച്ച് മാസത്തിൽ അവധി ലഭിച്ചുകൊണ്ട് ജന്മനാട്ടിലേക്ക് വരാൻ സാധിക്കാത്ത പലർക്കും മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം ഒരു അനുമതി ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ദീർഘവീക്ഷണത്തോടുകൂടിയതായിട്ടുള്ള പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വിദഗ്ധമായുള്ള നിർദ്ദേശം സ്വീകരിക്കാൻ അവസരം വന്നു ചേരും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് പുനരാരംഭിച്ച് പൂർത്തീകരിച്ച് ചിങ്ങമാസത്തിൽ ഓണക്കാലത്തിനോടനുബന്ധമായിട്ട് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുക എന്ന സങ്കല്പത്തോടുകൂടി പുനരാരംഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി പലപ്പോഴും കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഒരുപക്ഷെ മേലധികാരികളുടെ അഭാവമായിരിക്കാം, സഹപ്രവർത്തകരുടെ നിഷ്കർഷക്കുറവായിരിക്കാം. എന്തായാലും ഈ മാർച്ച് മാസത്തിൽ എല്ലാം മറന്നുകൊണ്ട് ജോലി ഏറ്റെടുത്തും കൊണ്ട് അവലംബിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഭദ്രതയില്ലാത്ത സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നിന്നും പിന്മാറുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുന്നത് വഴി പലപ്പോഴും പല കാര്യങ്ങൾക്കും പൂർണ്ണത ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അത് വിശകലനം ചെയ്യേണ്ടതാണ്. പൂർണ്ണതയുള്ള കർമ്മമണ്ഡലങ്ങൾ മാത്രമേ ഏറ്റെടുക്കാവൂ. അല്ലാത്ത പക്ഷം ദുഷ്കീർത്തിക്ക് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്.
പുതിയ ഭരണ സംവിധാനം അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ചില ജോലിക്കാർക്കെല്ലാം അസ്വാരസ്യങ്ങളുണ്ടാകുമെങ്കിൽ പോലും അവർക്ക് കൂടി ഭാവിയിലേക്ക് നേട്ടം ഉണ്ടാകുന്ന വിധത്തിലായതുകൊണ്ട് അവലംബിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് വഴി പാഴ്ചെലവുകളെ ഒഴിവാക്കാൻ സാധിക്കും. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ലഭിക്കാത്ത പലർക്കും വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ നിലവിലുള്ള രാജ്യത്ത് ലഭിക്കാത്തതിനാൽ മറ്റ് രാഷ്ട്രത്തിലേക്ക് യാത്ര അല്ലെങ്കിൽ അതിനുവേണ്ടി അന്വേഷിക്കുവാൻ, ജോലി അന്വേഷിക്കുവാനായിട്ട് യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. അവ്യക്തമായിട്ടുള്ള പണമിടപാടുകളിൽ നിന്ന് പിന്മാറുന്നത് നന്നായിരിക്കും. കഴിവുള്ളവർ പറയുന്ന കാര്യങ്ങൾ, കഴിവും പ്രാപ്തിയും അറിവുമുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവലംബിക്കുന്നത് വഴി പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങൾ അതിജീവിക്കുക മാത്രമല്ല, ഭാവിയിലേക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു കർമ്മമണ്ഡലങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. സങ്കീർണമായിട്ടുള്ള ഏതൊരു വിഷയങ്ങളെയും നിഷ്പ്രയാസം അഭിമുഖീകരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിരോധികളായിരുന്ന പലരും അനുകൂലമായി തീരാൻ സാധ്യത കാണുന്നു. പല പ്രകാരത്തിലും ഉറക്കക്കുറവ്, നീർക്കെട്ട്, ഭക്ഷണ ക്രമീകരണങ്ങളിലെ അപാകതകൾ, ഇങ്ങനെ പലതും വന്നു ചേരുന്നത് വഴി അതിന് തക്കവണ്ണമുള്ള യോഗയും പ്രാണായാമം, കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ തന്നെ ശീലിക്കുന്നത് വഴി ഈ മാസത്തിൽ തന്നെ ഒരു ആശ്വാസം കണ്ടെത്തുവാനിടയുണ്ട്. ഇതിനു പുറമെ ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് സത്ശീലങ്ങൾ സ്വീകരിക്കുവാനും ആധ്യാത്മിക ആത്മീയ ചിന്തകളോട് ബന്ധപ്പെട്ട് ജീവിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഉള്ള ഈശ്വര പ്രാർത്ഥനകളും സച്ചിന്തകളും ഗുണകരമായി തീരുവാനും ഇതിൻ്റെ വെളിച്ചത്തിൽ സ്വയവും ഏറെക്കുറെ അനിഷ്ടങ്ങളെ അതിജീവിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ സാധിക്കും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അനുകൂലമായുള്ള വിളവെടുപ്പ് വന്നു ചേരുന്നത് വഴി ഈ ഒരു പാത ജോലിയോടൊപ്പം തന്നെ പിന്തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. കടം കൊടുത്ത സംഖ്യയ്ക്ക് പകരം ഭൂമി കൈവശം വന്നു ചേരുക എന്ന സങ്കല്പം അതിനുവേണ്ടി സമ്മതിക്കുക തന്നെയായിരിക്കും നന്നാവുക. അല്ലാത്ത പക്ഷം അവർക്ക് പണം തരാനുള്ള ഇല്ല സാഹചര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് ഇങ്ങനെയുള്ളൊരവസരത്തെ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായി തീരും. ഗുരുതരാവസ്ഥയിലുള്ള ബന്ധുമിത്രാദികളെ കാണുവാനും സാമ്പത്തികമായുള്ള സഹായം നൽകുവാനും സാധ്യത കാണുന്നു. ഇതാണ് വിശാഖ നക്ഷത്രക്കാരുടെ ഈ മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.